പൊടിയൊരു ഭൂവിലസംഖ്യം അപ്പൊടിക്കുൾപ്പെടുമൊരു ഭൂവ് ഇതിനില്ല ഭിന്നഭാവം. ജഡം അമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇങ്ങിതിനാൽ ഇതോർക്കിൽ ഏകം. നാരായണഗുരുവിൻ്റെ ദർശനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മളെപ്പോഴും എപ്പോഴും എടുത്തു പറയാറുള്ള ഒരു കാര്യം, എവിടെയൊക്കെയാണോ അറിവ്, അറിവില്ലായ്മ, വെളിച്ചം, ഇരുട്ട്, ജഗത്ത്, ബ്രഹ്മം, ആത്മാവ്, ശരീരം, അത് ഇത്, ജഡം, ചൈതന്യം, ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ്, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, സത്വരജോ തമം, ലൗകികത, ആത്മീയത, ഇങ്ങനെയൊക്കെ ബോധത്തെയും ജീവിതത്തെയും നാം വ്യവഹരിക്കുന്ന എല്ലാ മേഖലകളെയും പലതായി പിരിച്ച് പറഞ്ഞ് വ്യവഹരിക്കുകയും പലതായി പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് എല്ലാം പലതായിരിക്കുന്നുവെന്ന് ഉറയ്ക്കുകയും ചെയ്തിട്ടുള്ളവരാണ് നമ്മളൊക്കെ. ശരീരത്തെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് മുൻപിലിരിക്കുന്ന ഈ വിഷയപ്രപഞ്ചത്തെക്കുറിച്ച് പറയുമ്പോൾ, ശരീരത്തെയും ശരീരമുൾപ്പെടുന്ന വിഷയപ്രപഞ്ചത്തെയും കുറച്ച് പറയുകയും ഇതിനെല്ലാം കാരണമായിരിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരാത്മാവുണ്ട്, ഒരു ബ്രഹ്മമുണ്ട്, അത് കൂടിയ എന്തോ ആണ് എന്ന് പറയുകയും അങ്ങനെ ഒന്നിനെ ഇകഴ്ത്തുകയും മറ്റൊന്നിനെ പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരു അറിവിൻ്റെ സമ്പ്രദായമാണ് എങ്ങനെയൊക്കെയോ നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്.
നൂറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയിട്ടുള്ള അത്തരം മാലിന്യങ്ങളെ അറിവിൻ്റെ വഴിയിലൂടെ ശുദ്ധീകരിക്കുകയാണ് ഗുരു ചെയ്യുന്നത്. തള്ളിമാറ്റേണ്ടതായി ഒന്നുമില്ല എന്നും വാരിപ്പുണരേണ്ടതായും ഒന്നുമില്ല എന്നും ഉള്ളത് അതുമാത്രമാണ് എന്നും നമ്മെ ബോധ്യപ്പെടുത്തി തരാനുള്ള ഒരു ശ്രമത്തിലാണ് ഗുരു. ശീലിച്ച് ശീലിച്ച് ഉറച്ചുപോയ നമ്മുടെ ശരികളെ തിരുത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അതുകൊണ്ടാണ് അഭിന്നമായിരിക്കുന്ന അഭേദമായിരിക്കുന്ന പൊരുളിനെ അറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നതും അത്യപൂർവമായ മനുഷ്യർക്ക് മാത്രം അത് വെളിവാർന്ന് കിട്ടുന്നതും. നമുക്കെപ്പോഴും താഴെയും മുകളിലുമായി കാര്യങ്ങളെ മനസ്സിലാക്കാനാണ്, ഉൾക്കൊള്ളാനാണ് എപ്പോഴും താല്പര്യം. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ചില കുഞ്ഞുങ്ങൾ വന്ന് നമ്മുടെ മുൻപിലിരുന്ന് സംസാരിക്കുമ്പോൾ, ഇന്നലെ അനിതയുടെ മക്കള് മലയാള ഭാഷ അത്ര കാര്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാതിരുന്നിട്ട് പോലും അവർ ആ മലയാളത്തിൽ അവർ മനസ്സിലാക്കി വെച്ച കഥ പറയുമ്പോൾ അവരാ ഒരു കഥ മാത്രമല്ല പറയുന്നത്, അവരുടെ തലയിൽ തിങ്ങി വിങ്ങി നിൽക്കുന്ന ആശയങ്ങളുടെ ഒരു മഹാപ്രപഞ്ചമുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ ഇരുന്നു കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മൾ ഇരുന്നു കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ടോട്ടോച്ചൻ വായിച്ചിട്ടുള്ളവർക്കറിയാം, ടോട്ടോ തൻ്റെ അധ്യാപകൻ പറയൂ മോളെ എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് കഥ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല. എന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും പറയും. എങ്ങനെയാണ് ഒരു കുഞ്ഞിൻ്റെ ഉള്ളിൽ ഇത്രമാത്രം ആശയപ്രപഞ്ചവും കഥാപ്രപഞ്ചവും ഒക്കെ നിറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവൻ ഉണ്ടായ കാലം മുതൽ രൂപപ്പെട്ടു വന്ന എല്ലാ ജീവരൂപങ്ങളിലൂടെയും ഒപ്പം ഈ മഹാപ്രപഞ്ചങ്ങളിലൂടെയും സഞ്ചരിച്ച എല്ലാ ധാരകളുടെയും സമ്മിശ്രഭാവം ഓരോ മനുഷ്യൻ്റെയും പ്രായഭേദമില്ലാതെ ഓരോ മനുഷ്യൻ്റെയും, അത് കുഞ്ഞിൻ്റെയാവാം മുതിർന്നവരുടെയാവാം, എല്ലാവരുടെയും ബോധത്തിൽ സംക്ഷിപ്ത രൂപത്തിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അവിടെ നമ്മളൊന്ന് തൊട്ടുകൊടുത്താൽ, അവിടേക്കൊരിത്തിരി നനവ് ഇറ്റി വീണാൽ ആ വിത്ത് പൊട്ടി അതിൽ നിന്ന് അത്യുദാത്തമായ ആശയപ്രപഞ്ചങ്ങൾ ഉണർന്നു വരികയായി.
ഒരു പൊടിക്കുള്ളിൽ ഒരു പ്രപഞ്ചം മുഴുവൻ ഉൾച്ചേർന്നിരിക്കുന്നത് നമ്മൾ അനുഭവിക്കും. ചെറിയ ഒരു അണുവിൻ്റെ ഉള്ളിൽ ബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു എന്ന സത്യം നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. സൂക്ഷ്മമായിട്ട് അതിലേക്ക് തെളിഞ്ഞു വരാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞിലേക്ക് ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ തന്നെ നമുക്ക് ആശ്ചര്യപ്പെട്ട് ഇരുന്നു പോകാൻ കഴിയും. ഈ ഭൂമി എന്ന് പറയുന്നത് അനേകം പൊടികളുടെ സംഘാതമാണ്. ഓരോ പൊടിയെടുത്താലും അതിൽ നിറഞ്ഞിരിക്കുന്നത് ഭൂമിയാണ്. ശരീരം എന്ന് പറയുന്നത് ചൈതന്യത്തിൽ നിന്ന് വേറെയായിരിക്കുന്നു എന്ന ഒരു തോന്നൽ നമ്മുടെ അറിവില്ലായ്മയാണ്. ചൈതന്യമില്ലാതെ ശരീരമോ ശരീരമില്ലാതെ ചൈതന്യമോ ഇല്ല. ചൈതന്യവും ശരീരവും അഭിന്നമാണ്. ഒരേ സത്തയുടെ ഏറ്റവും സ്ഥൂലമായ ഭാവത്തെ നമ്മൾ ശരീരമെന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ. അതേ സത്തയുടെ സൂക്ഷ്മമായ ഭാവത്തെ ചൈതന്യമെന്ന് വിളിച്ചു പോരുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ പേരിട്ട് വിളിച്ചിടത്തു നിന്നാണ് ഒരേ ഒരു ഉണ്മ, ഒരേ ഒരു സത്യം പലതായിരിക്കുന്നു എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാവാൻ തുടങ്ങിയത്. ശരീരമെന്നും മനസ്സെന്നും ബുദ്ധിയെന്നും ആത്മാവ് എന്നുമൊക്കെ ഒരേ ഒരു സത്തയെ നമ്മൾ വിഭജിച്ച് പറഞ്ഞപ്പോൾ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു ഉണ്മയുണ്ട് എന്നും ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയുമൊക്കെ അവഗണിച്ച അവഗണിച്ച് അല്ലെങ്കിൽ അതിൽ നിന്ന് ബോധത്തെ വിടർത്തി ചേർത്ത് വെക്കേണ്ട ഏതോ ഒന്നാണ് ആത്മാവ് അല്ലെങ്കിൽ കരു എന്നും നമ്മൾ തെറ്റിദ്ധരിച്ചു പോയി. ശരീരമെന്ന് പറയുന്നത്, മനസ്സെന്ന് പറയുന്നത്, ബുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ബുദ്ധിക്കും ഗോചരമായിരിക്കുന്നു എന്നതുകൊണ്ട് അത് സ്ഥൂലമായിരിക്കയാൽ ഉണ്മയുടെ സ്ഥൂല രൂപമാണ് ശരീരവും മനസ്സും ബുദ്ധിയും എന്ന് തിരിച്ചറിയുന്ന ഒരു വെളിച്ചത്തിലാണ് ഒന്നും ഒന്നിൽ നിന്നും ഭിന്നമായിരിക്കുന്നില്ല, എല്ലാം അഭിന്നമായിരിക്കുന്നേ ഉള്ളൂ എന്ന ഒരു അറിവ് നമുക്കുണ്ടാവുക. സൂക്ഷ്മമായ അറിവുണ്ടാകുമ്പോൾ പലതായി പിരിഞ്ഞ് പിരിച്ചു വെച്ചറിയുക എന്നത് സ്വാഭാവികമാണ്.
നമ്മൾ പണ്ട് ഒരു ചികിത്സാശാസ്ത്രം രൂപപ്പെടുമ്പോൾ ശരീരത്തെ മൊത്തമായിട്ടാണ് ചികിത്സിച്ചിരുന്നത്. വാതം, പിത്തം, കഫം എന്ന് പറഞ്ഞ് ശരീരത്തിൻ്റെ ചില ലക്ഷണങ്ങളെ നോക്കിയിട്ടാണ് ചികിത്സിച്ചിരുന്നത്. അവിടെ നിന്ന് നമ്മൾ സൂക്ഷ്മമായ സ്ഥൂല അറിവുകളിലേക്ക്, സൂക്ഷ്മമായ സ്ഥൂല അറിവുകളിലേക്ക് നമ്മുടെ ശാസ്ത്രം വികസിച്ചപ്പോൾ ശരീരത്തിൻ്റെ ആന്തരികവും ബാഹ്യവുമായ ഓരോ അവയവങ്ങളെയും പിരിച്ചു വെച്ച് നമ്മൾ ചികിത്സിക്കാൻ തുടങ്ങി. കണ്ണിനൊരു ചികിത്സ, കാതിനൊരു ചികിത്സ, മൂക്കിന് ചികിത്സ, ത്വക്കിന് ചികിത്സ, ഹൃദയത്തിന് ചികിത്സ, കരൾ, ഇതിനെല്ലാം എല്ലാം എല്ലാം വേറെ വേറെ ചികിത്സാ സമ്പ്രദായങ്ങൾ രൂപപ്പെട്ടു. ശരീരത്തിൻ്റെ ചികിത്സ നടത്തുന്ന ആൾ മനസ്സിന് ചികിത്സിക്കില്ല, ബുദ്ധിക്ക് ചികിത്സ കൊടുക്കില്ല. ഇങ്ങനെ ശരീരത്തെ തന്നെ മൊത്തമായിട്ടെടുത്ത് ചികിത്സിച്ചിരുന്നിടത്ത് നിന്ന് ശരീരത്തിലെ ആന്തരികവും ബാഹ്യവുമായ ഓരോ അവയവങ്ങളെയും പിരിച്ചെടുത്ത് ചികിത്സിക്കാനും, അതേപോലെ ശരീരത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന ശരീരത്തിൻ്റെ തന്നെ സൂക്ഷ്മഭാവമായ സൂക്ഷ്മമായ ശരീരമാണ് മനസ്സെന്ന് പറയുന്നത്. ആ മനസ്സിനുണ്ടാകുന്ന പ്രശ്നത്തെയും വേറെ ആയി കണ്ട് അതിനും ചികിത്സിക്കാൻ തുടങ്ങി. ബുദ്ധിയെ വേറെ ആയിട്ട് ചികിത്സിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഏകമായിരിക്കുന്ന ഒരു പൊരുളിനെ പലതായി പിരിച്ചു വെച്ച് ഓരോന്നിനെയും സ്പെഷ്യലൈസ് ചെയ്ത് ഓരോന്നിനും വേറെ വേറെ ശ്രദ്ധ കൊടുത്ത് നമ്മൾ ചികിത്സിക്കാനും മനസ്സിലാക്കാനും തുടങ്ങിയപ്പോൾ ഇതെല്ലാം ഉൾച്ചേർന്ന് നിൽക്കുന്നത് ഒരേ ഒരു ഉണ്മയാണ്, ഒന്നും ഒന്നിൽ നിന്നും ഭിന്നമായിരിക്കുന്നില്ല എന്നൊരറിവിൽ നിന്ന് നമ്മൾ ഒരുപാട് അകന്നുപോയി. കണ്ണിലെ കണ്ണിനൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് കാതുമായിട്ടും മൂക്കുമായിട്ടും മറ്റെല്ലാ അവയവങ്ങളുമായിട്ടും ശരീരമായിട്ടും മനസ്സായിട്ടും ബുദ്ധിയായിട്ടുമൊക്കെ കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു പ്രശ്നമാണ് എന്ന ഒരു അറിവിലേക്ക് തെളിയാൻ നമുക്ക് കഴിയാതെ പോയി. അറിവ് ബഹുവിധമായി വികസിച്ചപ്പോൾ അറിവിൻ്റെ സമഗ്രതയിൽ നിന്ന് നമ്മൾ അകന്നു പോവുകയാണ് ചെയ്തത്. സത്യത്തിൽ അടുത്ത് വരികയാണ് വേണ്ടിയിരുന്നത്. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചായിപ്പോയി. ഇതുപോലെ തന്നെയാണ് സൂക്ഷ്മമായിട്ടുള്ള ലോകങ്ങളെക്കുറിച്ചിട്ടുള്ള ഏത് അറിവുണ്ടാകുമ്പോഴും നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തൊരു വിഷയത്തെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ആത്മീയത എന്ന് പറയുന്ന ഒരു മണ്ഡലത്തെ ജീവിതത്തിൻ്റെ, ശരീരത്തിൻ്റെ, അല്ലെങ്കിൽ ഈ ബാഹ്യപ്രപഞ്ചത്തിൻ്റെ ഒക്കെ പിന്നിലിരിക്കുന്ന രഹസ്യം എന്താണ്, സൂക്ഷ്മമായിരിക്കുന്ന അറിവെന്താണ് എന്നൊരാൾ അന്വേഷിക്കാൻ തയ്യാറാകുമ്പോൾ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോഴൊക്കെ സ്ഥൂലതയെ മറന്നു പോവുകയോ അവഗണിക്കുകയോ ചെയ്യുക എന്ന ഒരു പ്രവണത ബോധത്തിനുണ്ട്.
അങ്ങനെ നമ്മൾ അതിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതിനെ ബോധപൂർവം തിരിച്ചു കൊണ്ടുവന്ന് ശരീരമാർന്നും ഇന്ദ്രിയമാർന്നും ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാർന്നും മനസ്സാർന്നും ബുദ്ധിയാർന്നും ഇരിക്കുന്നതെല്ലാം ആ ഏകമായിരിക്കുന്ന പൊരുളല്ലാതെ മറ്റൊന്നുമല്ല. ഒരേ സത്തയുടെ സ്ഥൂലഭാവങ്ങൾ മാത്രമാണ് അത്, അല്ലാതെ ഒരേ സത്തയിൽ നിന്ന് അകന്നിരിക്കുന്നതല്ല എന്ന ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ ഉണരേണ്ടതുണ്ട്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അനേകം പൊടികൾ ചേർന്ന് ഭൂമിയായിരിക്കുന്നു. ഭൂമി എന്ന് പറയുന്നത് അനേകം പൊടികൾ ചേർന്നിരിക്കുന്നത് പോലെ ഓരോ പൊടിയിലും ഭൂമി നിറഞ്ഞിരിക്കുന്നു എന്നറിയണം. അതുപോലെയാണ് ചിത്തും ജഡവും ഇരിക്കുന്നത്. ജഡത്തെ തള്ളിപ്പറഞ്ഞല്ല ചിത്തിനെ ആശ്ലേഷിക്കേണ്ടത്. ചിത്തിനെ ആശ്ലേഷിക്കാൻ ജഡത്തെ തള്ളിപ്പറയേണ്ടതില്ല. ജഡത്തെ ആശ്ലേഷിക്കുമ്പോൾ ചിത്തിനെ തള്ളിപ്പറയേണ്ടതില്ല. ഇത് രണ്ടും ഒരുമിച്ചാണിരിക്കുന്നത്. ഇരുട്ടും വെളിച്ചവും പോലെയാണ്. ഇരുട്ട് എന്നും വെളിച്ചം എന്നും പറഞ്ഞ് രണ്ടില്ല. ഇരുട്ടും വെളിച്ചവും കലർന്നിരിക്കുന്നതേ നാം അനുഭവിക്കുന്നുള്ളൂ. നമ്മൾ നമ്മുടെ മുറിയിൽ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വെളിച്ചമുണ്ടോ ഇരുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയുക വെളിച്ചമുണ്ട് എന്നാണ്. എന്നാൽ അതിനേക്കാൾ കൂടിയ ലൈറ്റുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ ലൈറ്റ് ഉണ്ട് എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? തൊട്ടപ്പുറത്ത് ലൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത് ഇരുളും കൂടി കലർന്നിരുന്നു എന്നാണ്. അങ്ങനെ വെളിച്ചത്തെ കൂട്ടി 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 കൊണ്ടുവന്നാൽ വെളിച്ചം മാത്രമായിരിക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയില്ല. ഇരുട്ട് മാത്രമായിരിക്കുന്ന അവസ്ഥയും കാണാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഇരുട്ട് കാണുന്നത്, ഇരുട്ടിനെ കാണുന്നത് ഇരുട്ടിൽ വെളിച്ചമുള്ളത് കൊണ്ടാണ്. വെളിച്ചത്തിൻ്റെ അംശമില്ലാത്ത ഇരുട്ടോ ഇരുട്ടിൻ്റെ അംശമില്ലാത്ത വെളിച്ചമോ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ഗോചരമല്ല എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇത് രണ്ടും കലർന്നാണ് ഇരിക്കുന്നത്. ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും ഒരുപോലെ കലർന്നിരിക്കുന്ന ചൈതന്യമായി തുര്യത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. പൊടിയൊരു ഭൂവിലസംഖ്യം അപ്പൊടിക്കുൾപ്പെടുമൊരു ഭൂവ് ഇതിനില്ല ഭിന്നഭാവം.
ജഡമമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇങ്ങ് ഇതിനാൽ ഇതോർക്കിൽ ഏകം ഇതോർക്കിൽ ഏകം. നിരന്തരമായ സാധനയ്ക്ക് വിധേയമാവേണ്ട ഒരു ദർശനത്തിലേക്കാണ് ഗുരു നമ്മളെ കൊണ്ടുപോകുന്നത്. ഏറ്റവും പ്രധാനം ജീവിതത്തെ പല തട്ടുകളാക്കി തിരിച്ച് അധമമെന്നും ഉത്തമമെന്നും വിഭജിച്ച് മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആത്മാവിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ഉണ്മയെക്കുറിച്ചുമൊക്കെ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരൊക്കെ ഏതോ കൂടിയ ആളുകളാണ് എന്നും അങ്ങനെയൊന്നും ചിന്തിക്കാതെ സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യരൊക്കെ കുറഞ്ഞ ആളുകളാണ് എന്നുമുള്ള ഒരു ധാരണ ആത്മീയക്കാർ എന്ന് പറയുന്നവർക്കുണ്ട്. അത് ആത്മീയക്കാർക്ക് മാത്രമല്ല, ലൗകികക്കാർക്കുമുണ്ട്. ഒരു സ്റ്റെപ്പ് മുകളിൽ ആത്മാവിനെക്കുറിച്ചും പൊരുളിനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും ചിന്തിക്കുന്നു എന്നതുകൊണ്ടോ അതിലാമഗ്നമായിട്ടിരിക്കുന്നു എന്നതുകൊണ്ടോ ആരും ഉന്നതരായിട്ടിരിക്കുന്നില്ല. ഇതൊന്നും ചിന്തിക്കാതിരിക്കുന്നു എന്നതുകൊണ്ട് ആരും കുറഞ്ഞിരിക്കുന്നുമില്ല. എല്ലാവരും ഇരിക്കുന്നത് അതായിട്ട് തന്നെയാണ്. ഇരുട്ടായിട്ടിരിക്കുന്നതും വെളിച്ചമായിട്ടിരിക്കുന്നതും അതല്ലാതെ മറ്റൊന്നുമല്ല എന്നറിയാനുള്ള ഒരു അവബോധം നമുക്കുണ്ടാകുമ്പോഴാണ് ചിത്ത് ജഡത്തിലും ജഡം ചിത്തിലും കലർന്നുരുകിയാണിരിക്കുന്നത് എന്ന ഒരു തെളിച്ചം നമുക്കുണ്ടാകും. ആരും ആത്മാവിൽ നിന്ന് അന്യരല്ല. നമ്മൾ ഒരു ഇഞ്ചു പോലും മുകളിലായിരിക്കുന്നില്ല, ആരും താഴെയുമായിരിക്കുന്നില്ല എന്ന ഒരു അവബോധത്തിലേക്ക്, ഒരു തെളിമയിലേക്ക് നമ്മുടെ ബോധം ഉണർന്നു വരണം. പക്ഷെ ഓർമ്മ വെച്ച നാൾ മുതൽ തട്ടുതട്ടുകളായി തിരിക്കപ്പെട്ട രീതിയിൽ ജൈവികമായി തന്നെ രൂപപ്പെട്ടിട്ടുള്ള ഒരു ജീവി എന്ന നിലയിൽ, ഒരു ഹൈറാർക്കിക്കൽ സ്പീഷീസ് എന്ന നിലയിൽ, ശ്രേണീബദ്ധ ജീവി എന്ന നിലയിൽ മുകളിലും താഴെയുമായിട്ടേ നമുക്ക് എന്തിനേയും കാണാൻ പറ്റും. എന്തും നമ്മൾ എപ്പോഴും എന്തെങ്കിലുമായി കമ്പയർ ചെയ്യും. ഏതൊരു അനുഭവമുണ്ടായാലും അത് മറ്റേ അനുഭവത്തിനേക്കാൾ നല്ലതായിരുന്നു, മറ്റേ അനുഭവത്തിനേക്കാൾ കുറഞ്ഞതായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്.
ഒന്നും ഒന്നിൽ നിന്നും മുകളിലോ താഴെയോ അല്ല, ആരും ഒന്നിൽ നിന്നും മുകളിലോ താഴെയോ അല്ല, എല്ലാം ആത്മാവായാണ് ഇരിക്കുന്നത് എന്ന് പറയുന്ന അറിവ് അതിഗോപനീയമാണ്. അതിലേക്ക് എത്താൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും താരതമ്യം ചെയ്യുന്ന ബോധത്തിൽ നിന്ന് സ്വയം മുക്തരാവാൻ നാം ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു വഴി. പൊടിയിലും ഒരു പൊടിയിൽ ഒരണുവിൽ എന്താണോ ഉൾച്ചേർന്നിരിക്കുന്നത് അത് തന്നെയാണ് ബ്രഹ്മാണ്ടത്തിലും നിറഞ്ഞിരിക്കുന്നത് എന്ന തെളിച്ചം നമുക്കുണ്ടാവണം. ഏറ്റവും ഏഴയായി, അറിവില്ലാത്തവനായി, നിർഗ നികൃഷ്ടരായി നാം കാണുന്നവരിലും അണുവിലും ഏറ്റവും ഉദാത്തരായി ദൈവീകാനുഭൂതിയുടെ ഔന്നത്യങ്ങളിൽ വിരാജിക്കുന്നവരായി കാണുന്നവരിലും ഉണ്മയാർന്നിരിക്കുന്നത് ഒരേ ഒരു പൊരുളാണ്. അവർ മുകളിലോ ഇവർ താഴെയോ അല്ല എന്ന ഒരു വിശാലമായ ജ്ഞാനമഹിമ നമ്മിൽ വന്ന് നിറയുമ്പോൾ മാത്രമാണ് അറിവിൻ്റെ സൂക്ഷ്മസ്ഥലികളിൽ സ്ഥിതപ്രജ്ഞത്വം ലഭിക്കുകയുള്ളൂ നമുക്ക് എന്ന് നാം മനസ്സിലാക്കണം. അത്രമാത്രം മൂല്യനവീകരണം ചെയ്യപ്പെടേണ്ട അറിവിൻ്റെ ഒരു മണ്ഡലമാണ് അത്. ഒരുപാട് പുസ്തകങ്ങളിൽ പുരുഷനായി ജനിക്കുക ഭാഗ്യമാണ്, സ്ത്രീയായി ജനിക്കുന്നതിനേക്കാൾ ഭാഗ്യമാണ്, മനുഷ്യനായിട്ട് ജനിക്കുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്, ഇങ്ങനെയൊക്കെ ജീവനെയും മനുഷ്യനെയും ആണിനെയും പെണ്ണിനെയും ഒക്കെ കുറഞ്ഞവരും കൂടിയവരുമായിട്ട് അവതരിപ്പിക്കുന്ന ഒരുപാട് ടെക്സ്റ്റുകൾ നമുക്കുണ്ട്. അതൊക്കെ മൂല്യനവീകരണം ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ കാലത്ത് ജനിച്ച മനുഷ്യർ ജ്ഞാനികളായിരുന്നപ്പോൾ പോലും കൾച്ചറൽ കണ്ടീഷനിങ്ങിൽ നിന്ന് മുക്തരായിരുന്നില്ല. സതി നടപ്പിലാക്കുന്നത് തെറ്റുണ്ടെന്ന് അന്ന് കാലത്ത് ജീവിച്ചിരുന്ന പല ഋഷിമാർക്കും തോന്നിയിരുന്നില്ല. ജാതീയമായിട്ടുള്ള വിഭജനത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പല ജ്ഞാനികൾക്കും തോന്നിയിട്ടില്ല. അടിമ വ്യവസ്ഥ ഒരു തെറ്റായ സംഗതിയാണെന്ന് സർവതന്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്ന പല ഗ്രീക്ക് ഫിലോസഫേഴ്സിനും തോന്നിയിട്ടില്ല.
സ്ത്രീ എന്ന് പറയുന്നത് പുരുഷനെ പോലെ തന്നെ ഒരേ ആത്മാവാണ് എന്ന് മനസ്സിലാക്കാൻ ആധുനിക കാലത്ത് ജനിച്ച ഒരു ഗുരുവിനോ വരുന്നത് വരെ പലപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. മീരയോട് പോലും ക്ഷേത്രത്തിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മീര പറഞ്ഞത് ഒരു പുരുഷനേയുള്ളൂ, ബാക്കി മുഴുവൻ സ്ത്രീകളല്ലേ എന്നാണ്. അന്നും അറിവിനെ പലതായി പിരിച്ചു വെക്കുകയും ചിലർ മുകളിലും ബാക്കി എല്ലാവരും താഴെയുമാണ് എന്ന് ധരിക്കുകയും ചെയ്ത ഒരറിവിൻ്റെ ലോകത്ത് നിന്ന് സകലവും ഉള്ളതു തന്നെ തത്വചിന്താഗ്രഹൻ ഇത് സർവവും ഏകമായി ഗ്രഹിക്കും സാക്ഷാലനുഭവശാലികളാം ഓർക്കിലാരും എന്നൊക്കെ ആത്മോപദേശ ശതകത്തിലൂടെ ഗുരുവിന് വിളിച്ചു പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. ഗുരുവിൻ്റെ വാക്കുകൾ വളരെ സൗമ്യവും അറിവിലധിഷ്ഠിതവുമായതുകൊണ്ട് ഗുരുവിൻ്റെ മൂല്യ നവീകരണം, ഗുരുവിൻ്റെ പൂർവപക്ഷ വിമർശനം വേണ്ടത്ര ആഴത്തിൽ നമുക്കങ്ങ് ബോധ്യമാവുന്നില്ല എന്നേ ഉള്ളൂ. സൂക്ഷ്മമായിട്ട് നമ്മൾ സഞ്ചരിച്ചെത്തുമ്പോൾ അറിവിൻ്റെ ലോകത്ത് സംഭവിക്കുന്ന ഇരുട്ടുകളെയാണ് ഗുരു മാറ്റിത്തരുന്നത് ആത്മോപദേശ ശതകത്തിലൂടെ എന്ന് നമുക്ക് മനസ്സിലാവും. അറിവില്ലായ്മയുടെ ലോകത്തിലെ ഇരുട്ടുകളെയല്ല, അറിവിൻ്റെ ലോകത്ത് വന്ന് ഭവിക്കുന്ന ഇരുട്ടുകളെയാണ് ആത്മോപദേശ ശതകത്തിലൂടെ ഗുരു തിരുത്തുന്നത്. ആത്മോപദേശ ശതകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ആണില്ല, അവിടെ പെണ്ണില്ല, അവിടെ ശൂദ്രനില്ല, അവിടെ മുമുക്ഷുവില്ല, അവിടെ സാധാരണക്കാരനില്ല, ഒരേ ഒരു മനുഷ്യൻ, ഒരേ ഒരു മനുഷ്യൻ, ഈ സർവപ്രപഞ്ചത്തിനും ഉണ്മയായിരിക്കുന്ന പൊരുൾ, അതിനെക്കുറിച്ച് മാത്രം വസ്തുനിഷ്ഠമായും ആത്മനിഷ്ഠമായും സുവ്യക്തമായ ഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ഗുരു ചെയ്തിട്ടുള്ളത്. ആത്മോപദേശ ശതകം പോലെ സമഗ്രമായ ഒരു ടെക്സ്റ്റ് സ്പിരിച്വാലിറ്റിയെ സംബന്ധിച്ചുണ്ടോ എന്ന് സംശയമാണ്. സമഗ്രമായ ഒരു ടെക്സ്റ്റ് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് അറിവിൻ്റെ തനിക്ക് മുമ്പ് വന്നുപോയ അറിവിൻ്റെ മേഖലയിലുണ്ടായിട്ടുള്ള എല്ലാ ധാരകളെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്ന് ആവശ്യമില്ലാത്ത ഇടങ്ങളെ ചെത്തിക്കളഞ്ഞ് ആവശ്യമുള്ളതിനെ മുഴുവൻ സമീകരിച്ച് ലോകത്തിലെ ആർക്കും ഒരുപോലെ സ്വീകരിക്കാവുന്ന തരത്തിൽ ഒരു ശത്രുപക്ഷത്തെയും മുൻപിൽ വെക്കാതെ ഒരു ജാതിയെയോ മതത്തെയോ ദേശത്തെയോ കാലത്തെയോ ഒന്നും പ്രാധാന്യം കൊടുത്ത് അവതരിപ്പിക്കാതെ ശുദ്ധമായ അറിവിനെ, അറിവിൽ വന്ന ചെറിയ ഇരുട്ടുകളെ പോലും തള്ളി മാറ്റിയിട്ട് ഏറ്റവും ശുദ്ധമായ രൂപത്തിലും ഭാവത്തിലും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തരികയാണ് ഗുരു ചെയ്യുന്നത്. പൊടിയിൽ, ഒരു ചെറിയ അണുവിൽ പോലും, ചെറുതിലും ചെറുതായിരിക്കുന്നതിൽ പോലും നിറഞ്ഞിരിക്കുന്നത് ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് ഈ ചെറുതുകളുടെ സംഘാതമല്ലാതെ മറ്റൊന്നുമല്ല. ചിത്തിൽ നിന്ന് അന്യമായി ജഡമോ ജഡത്തിൽ നിന്ന് അന്യമായി ചിത്തോ ഇല്ല. ചിത്ത് ജഡത്തിലും ജഡം ചിത്തിലും ഉൾച്ചേർന്നിരിക്കുന്നതാണ്, അഭേദമായിരിക്കുന്നതാണ്. എല്ലാം ഏകമാണ്. ഉണ്മയുടെ, സത്തയുടെ, കരുവിൻ്റെ സ്ഥൂലഭാവത്തെ നാം ജഡമെന്ന്, ശരീരമെന്ന്, മനസ്സെന്ന്, ബുദ്ധിയെന്ന് വിളിച്ചു എന്നേയുള്ളൂ. അതേ സത്തയുടെ, ഉണ്മയുടെ സൂക്ഷ്മഭാവത്തെ, സൂക്ഷ്മ ശരീരത്തെ നമ്മൾ ആത്മാവെന്ന്, കരുവെന്ന്, ഉണ്മയെന്ന് വിളിച്ചു എന്നേയുള്ളൂ. ഉണ്മയല്ലാതെ മറ്റൊന്നുമില്ല. എങ്ങനെയാണ് ഒരു വൃക്ഷം അതിൻ്റെ തടിയും തണ്ടും ശാഖയും ഇലകളുമൊക്കെ നീട്ടി ഭൂമിയുടെ മുകളിലേക്ക് വിരിഞ്ഞു നിൽക്കുന്നത്? അതേ മരത്തിൻ്റെ അങ്ങനെ മുകളിലേക്ക് വിരിഞ്ഞു നിൽക്കാൻ കാരണമായിരിക്കുന്ന വേരുകൾ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോകുന്നത്. മരം എന്ന് ചോദിച്ചാൽ എന്ത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഈ ഭൂമിയുടെ മുകളിലേക്കുള്ളതിനെ മാത്രം കാണുന്നവൻ അറിവില്ലാത്തവരാണ്. മരമെന്ന് പറയുന്നത് സ്ഥൂലമായി നമുക്ക് പ്രത്യക്ഷമായിരിക്കുന്നതും സൂക്ഷ്മമായി ഭൂമിക്കടിയിൽ വേരുകളാഴ്ത്തിയിരിക്കുന്നതുമായ ആ ശരീരത്തെ മുഴുവൻ ഒന്നായി കാണുമ്പോഴാണ് ഒരാൾ മരത്തെ അനുഭവിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും ഗോചരമായിരിക്കുന്നതിനെ മാത്രം അറിവായി മനസ്സിലാക്കാതെ നമ്മുടെ ബുദ്ധിക്കും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ഗോചരമല്ലാതെ ഇരിക്കുന്നതിനെ കൂടി ചേർത്ത് വെച്ച് കാണുമ്പോഴാണ് ഒന്നും ഒന്നിൽ നിന്നും അഭിന്നമല്ലാതെ ഇരിക്കുന്നു, ജഡമെന്നും ചൈതന്യമെന്നുമുള്ള വേർതിരിവിൻ്റെ ആവശ്യകത ഇല്ലേയില്ല എന്ന ഒരു മഹത്തായ തെളിമയിലേക്ക്, ഒരു തെളിച്ചത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക.
പൊടിയൊരു ഭൂവിലസംഖ്യം അപ്പൊടിക്കുൾപ്പെടുമൊരു ഭൂവ് ഇതിനില്ല ഭിന്നഭാവം. ജഡം അമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇങ്ങിതിനാൽ ഇതോർക്കിൽ ഏകം, ഇതോർക്കിൽ ഏകം.